ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് എൻ്റെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യാൻ വന്നിട്ടുള്ളത് സ്ത്രീകൾക്ക് മൊത്തത്തിൽ അപമാനമായി കൊണ്ടിരിക്കുന്ന മിനു മുനീർ എന്ന സ്ത്രീ ജന്മത്തെക്കുറിച്ച് പറയേണ്ടിയിട്ടാണ്. എല്ലാവരും സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാവും മിനു മുനീർ. ഇനി പറയാനൊന്നുമില്ല, കാണിക്കാനും വെളിപ്പെടുത്താനും ഒന്നുമില്ല. ഇപ്പോഴും വെളിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ചെയ്തത് ചെയ്ത് പരസ്പരം സമ്മതത്തോടെ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇഷ്ടമല്ലെങ്കിൽ, ഇപ്പൊ പറയുന്നു ഇഷ്ടം ഇഷ്ടം ഉണ്ടായിരുന്നില്ല, ഞാൻ അങ്ങനെ എതിർത്തു ഇങ്ങനെ എതിർത്തു എന്നുള്ളത്. എന്നിട്ട് എതിർത്തതൊന്നും പണ്ട് കാലത്ത് ചെയ്തു പോയതൊന്നും അന്നൊന്നും വാർത്തകളിലൊന്നും വന്നിട്ടില്ല. ഇപ്പോഴാണ് ഓരോന്നും പറഞ്ഞിട്ട് വരുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് പരസ്പര സമ്മതത്തോടെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിന്റെ പേരിലാണ് അവർ ഇങ്ങനെ വന്നിട്ട് വിവാദം സൃഷ്ടിക്കുന്നത് എന്നുള്ളതാണ്. എന്തിനാണ്, എന്തിന്റെ ഉദ്ദേശത്തിലാണ് എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമാണ്. കുറച്ച് പ്രശസ്തി വേണം. എങ്ങനെ സിനിമയിൽ അഭിനയിച്ചിട്ടും ഒന്നും അങ്ങ് പിടിക്കുന്നില്ല. അപ്പോൾ പ്രശസ്തി വേണം, പിന്നെ എന്ത് വേണം? പണം വേണം. അവരുദ്ദേശിച്ച ക്യാഷ് ഒന്നും കിട്ടിക്കാണില്ല, അപ്പൊ അതുകൊണ്ടായിരിക്കും. പക്ഷെ ഞാൻ പറയുന്നു, ലേശം ഉളുപ്പ് അല്ലേ, ഒരു ലേശം ഉളുപ്പുണ്ടെങ്കിൽ ഒന്നല്ല രണ്ടല്ല, മരിച്ചുപോയ കലാഭവൻ മണിനെ കുറിച്ചിട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് എന്നാ ഞാൻ പറയുന്നത്. ബാലചന്ദ്ര മേനോനെ ഇപ്പൊ അടുത്താണ് ഞാൻ അതെല്ലാം കാണാനിട വന്നത്. ഒരുപാട് പേരുണ്ട്. കാര്യം ശരി തന്നെ, തെറ്റ് പറ്റിയിട്ടുണ്ടാവും, എല്ലാവരുടെ അടുത്തും തെറ്റ് പറ്റിയിട്ടുണ്ടാവുമായിരിക്കും, നമുക്കറിയില്ല, തെറ്റ് പറ്റിയിട്ടുണ്ടാവും. പക്ഷെ അത് ആ സമയത്ത് തീർക്കേണ്ടത് ഇപ്പോ വന്നിട്ട് ബാലചന്ദ്ര മേനോൻ എന്നല്ലേ പറഞ്ഞാല് എന്താ പറയാ, വിശ്രമവേളയിൽ ഇരിക്കുന്ന വ്യക്തിയാണ്, പ്രായമായില്ലേ. അപ്പം മണിച്ചേട്ടനൊക്കെ ഇനിയിപ്പം പറഞ്ഞിട്ട് കുഴിന്ന് എണീച്ച് വന്നിട്ട് നഷ്ടപരിഹാരം കൊടുക്കുവോ? ഞാനറിയില്ല. എന്തർത്ഥത്തിലെ എന്തർത്ഥത്തിലെ ഈ മരിച്ചുപോയവരെല്ലാം പേര് പറഞ്ഞിട്ട് ഇനി ആരും ചെയ്യാൻ ബാക്കിയില്ല. ഇത്ര ഉളുപ്പ് കെട്ട എല്ലാവർക്കും പറ പുറത്ത് പറയാൻ കുറച്ച് ലജ്ജ ഉണ്ടാവും. ഇത് അതിന് തീരെ ആ ഒരു ലെവലേശം ഉളുപ്പില്ലാത്തൊരു സ്ത്രീ. അത് എന്നെ അങ്ങനെ ചെയ്തു, ജയസൂര്യ ഇങ്ങനെ ചെയ്തു, മുകേഷ് അങ്ങനെ ചെയ്തു, മറ്റവർ ഇങ്ങനെ ചെയ്തു. അപ്പൊ ഇതിനെ എന്ത് കണ്ണുകൊണ്ടാണ് പൊതുജനം കാണുന്നത് എന്നുള്ളത് ഈ സ്ത്രീ ചിന്തിക്കുന്നില്ലേ? സ്ത്രീ എന്ന് പറയാ എന്ത് എന്താ പറയണ്ടേ, സ്ത്രീ എന്ന പദത്തിന് വരെ നാണക്കേടായി കൊണ്ടിരിക്കുന്നതാണ് മിനു മുനീർ എന്നുള്ളത്. ഒരു പബ്ലിക്കിന്റെ മുമ്പിൽ പിന്നെ വന്നിട്ട് പറയാന് കുറച്ചെങ്കിലും ഒരു ഉളുപ്പുണ്ടാവൂലേ?
ഇപ്പൊ നിർത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഓരോരുത്തരുടെ പേര് വീണ്ടും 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മുകേഷിന്റെ പേര് പറഞ്ഞ ഇതിൽ ഞാൻ വിചാരിച്ചത് ആ ഇത് ഒരാളല്ലേ അതായിരിക്കും. അത് കഴിഞ്ഞ് ജയസൂര്യ, അത് കഴിഞ്ഞ് വേറൊരാള്, അത് കഴിഞ്ഞ് ബാലചന്ദ്രന്. ഇനി ഇല്ലാത്തവരായിട്ട് ലോകത്തുള്ള പുരുഷന്മാര് ഫുള്ളും ഈ സ്ത്രീയുടെ പിറകെയാണ് എന്നാ പറയുന്നത്. അതിന് മാത്രം ഉണ്ടോ? കണ്ണാടിയിലൊന്നും നോക്കാറൊന്നുമില്ലേ മിനു? അതാണ് എന്റെ ചോദ്യം. കണ്ണാടിയിൽ നോക്കാറില്ലേ? പ്രായം അങ്ങെത്തിക്കല്ലോ. കാല് നീട്ടി കുത്തിരുന്നിട്ട് കാല് ഒഴിയേണ്ട സമയത്ത്, ഒഴിഞ്ഞു കുത്തിരിക്കേണ്ട സമയത്ത് ഇതും പറഞ്ഞിട്ട് പത്ത് രൂപ കിട്ടിയാൽ അത്രയായല്ലോ അല്ലേ? പക്ഷെ ഞാൻ പറയുന്നത് ഇങ്ങനെയെല്ലാം ഉണ്ടാക്കുന്ന ക്യാഷ് എന്തിനു ഉപകരിക്കൂ എന്നുള്ളതാണ്. അവര് വിചാരിക്കുന്ന നാലാളെ പറഞ്ഞ് പത്ത് രൂപ ഉണ്ടാക്കി അല്ലെങ്കിൽ ഫേമസ് ആയി അത് എങ്ങനെ ഉപകരിക്കും എന്നുള്ളതാണ്. എനക്കറിയാൻ പാടില്ല എന്താണ് ഇതിന്റെ ഉദ്ദേശം എന്നുള്ളത്, എനക്കറിയാൻ പാടില്ല. എന്ന് വെച്ചാല് അങ്ങനെ ക്യാഷ് ഉണ്ടായി ഉണ്ടാക്കി കഴിഞ്ഞാല് അത് എങ്ങനെങ്കിലും വഴിയിലൂടെ പോകൂലേ? എന്ത് കണ്ണുകൊണ്ടാണ് പൊതുജന സ്ത്രീനെ കാണുന്നത്? ഒരാൾ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അത് നമ്മൾ ഒരു ഇത് കൊടുക്കും, പിന്നെ അയ്യോ പാവം അങ്ങനെ ഒരു ഇത് കൊടുക്കും. ഇത് പരസ്പരം നമുക്ക് എല്ലാവർക്കും അതിൻ്റെ സംസാരം കേട്ടാൽ തന്നെ മനസ്സിലാവും പരസ്പര സമ്മതത്തോട് കൂടിയിട്ടാണ് എല്ലാം നടന്നിട്ടുള്ളത് എന്നുള്ളത്. അല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ ചെയ്ത ആ സമയത്ത് വെളിപ്പെടുത്തണമായിരുന്നു. എല്ലാവരും ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് നമ്മൾ മറ്റൊരു സ്ത്രീന്റെ പിന്നെ ഇങ്ങനത്തെ പരാതി കേൾക്കുമ്പോൾ കൂടെ നിൽക്കും. പക്ഷെ മിനുവിനെ പോലത്തെ സ്ത്രീയുടെ ഒപ്പം നിൽക്കാനേ തോന്നില്ല. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. മിനുവിനെ പോലത്തെ ഒരു സ്ത്രീന്റെ എൻ്റെ കാഴ്ചപ്പാട് കൊണ്ട് കണ്ടത് കൊണ്ടാണ് പറയുന്നത് കേട്ടോ. കൂടെ നിൽക്കാൻ എനക്ക് തോന്നുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിക്കും, നമുക്കൊരു ജാള്യത ഉണ്ടാവും. അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് എന്താ പറയുക, നമ്മളത് മറന്നിട്ട് നല്ലൊരു ജീവിതം വേറെ ജീവിക്കാൻ ശ്രമിക്കും, വേറെ ഒന്നും ചെയ്യാണ്ട്. ഇത് അതല്ല ചെയ്യുന്നത്. തെറ്റിൽ നിന്നും വീണ്ടും വീണ്ടും തെറ്റിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. മറ്റുള്ളവരോട് പറയാനൊരു ലെവലേശം ഉളുപ്പ് എന്ന് പറയുന്നതാണ്. അതാണ് അത്. എന്താ പറയണ്ടേ, എല്ലാ കാര്യങ്ങളും ഒരു കാര്യം ഒളിപ്പിച്ച് വെക്കാണ്ട് പരസ്യമായിട്ട് ഇതിങ്ങനെ പറയുമ്പം എന്ത് സ്ത്രീയാണെന്ന് തോന്നിപ്പോയി. ഇതെന്തൊരു സ്ത്രീയാണ്, ഇനി നിർത്താനായിക്കില്ലേ? അതില് ഓരോ കമന്റും വരുന്നതാണ്, ഇത് തീർന്നില്ലേ എന്നാ ചോദിക്കുന്നത് ജനങ്ങൾ. ഇത് തീർന്നില്ലേ, നിർത്താനായിക്കില്ലേ? ഇന്നലെ വരെ കണ്ടു ഞാൻ ബാലചന്ദ്ര മേനോന് അങ്ങനെ ചെയ്തു, ഇങ്ങനെ തുണിയില്ലാണ്ട് വരാൻ പറഞ്ഞു, പിന്നെ മറ്റേ മണിച്ചേട്ടന് സ്വകാര്യമായിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ് റൂമിലേക്ക് വിളിപ്പിച്ചു, ഞാൻ പോയില്ല. അതൊക്കെയാണ് ലാസ്റ്റ് അതാ പറയുന്നത്, ഞാൻ പോയില്ല. പോയിട്ടുണ്ടാവും, എല്ലാം ചെയ്തിട്ടുണ്ടാവും, നീ എല്ലാം നടത്തിയിട്ടുണ്ടാവും. ഇപ്പൊ എന്താ മണിച്ചേട്ടൻ തിരിച്ചു വരൂല.
മണിച്ചേട്ടൻ തിരിച്ചു വന്നിട്ട് നിനക്കെതിരെ ഒന്നും കൊടുക്കൂല. ഏ വേണ്ടത് എന്താണ്? ക്യാഷാണ് വേണ്ടത്, പബ്ലിസിറ്റിയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നടക്കുന്നത്. ഞാൻ പറയുന്നേ, ഭക്ഷണം കഴിച്ചാല് പോ അതിന്റെ വേസ്റ്റ് പോകുന്ന ഒരു സ്ഥലമുണ്ട്, മനസ്സിലായിക്കില്ലേ മിനു? അത് വാരിയിട്ട് തിന്നോ നീ, ഇതിലും മെച്ചതാണ്. അറപ്പാകും നിനക്ക് ഓരോ അതിങ്ങനെ ഈ പബ്ലിക്കിന്റെ മുമ്പിൽ ഇങ്ങനെ ഈ മൈക്കും പിടിച്ച് നിന്ന് പറയുന്ന ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞ ഒരു അറപ്പും വെറുപ്പും തോന്നുന്ന ആ സ്ത്രീയോട്. അതുകൊണ്ടാണ് പറയുന്നത്, ആ വേസ്റ്റ് പോകുന്ന നിന്റെ വേസ്റ്റ് പോകുന്ന സാധനങ്ങൾ എടുത്തിട്ട് നീ കഴിച്ചോ, ഇതിലും നല്ലത് നിനക്ക് അതാണ് ചേരുക. അത്രയും വൃത്തികെട്ട ഒരു സ്ത്രീയാണ് നീ. സ്ത്രീകൾക്ക് തന്നെ അപമാനമാണ്. ഇതിലപ്പുറം എനക്കൊന്നും പറയാനില്ല. എല്ലാവരും പറയുന്നുണ്ട് ആ സ്ത്രീക്കെതിരെ ആരെങ്കിലും ഒന്ന് കേസ് കൊടുക്കുക. സത്യമാണ്, പുരുഷന്മാർ ചെയ്തിട്ടുണ്ടാവുമായിരിക്കും, തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവും, പരസ്പരം ചെയ്തിട്ടുണ്ടാവും, മിനു ചെയ്തിട്ടുണ്ടാവും, ഈ പറയപ്പെട്ട എല്ലാവരും ചെയ്തിട്ടുണ്ടാവും, മിനു പറയുന്ന പുരുഷന്മാരെല്ലാം ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. പക്ഷേ ഞാൻ പറയുന്ന ആ സമയത്ത് പ്രതികണി പ്രതികരിക്കണമായിരുന്നു. ആ സമയത്ത് പ്രതികരിക്കാണ്ട് ഇപ്പോ എന്തിന്റെ കാരണത്തിലാണ് ഓരോരുത്തർ പേരും പറഞ്ഞിട്ട് ഒരാളെ വെറുതെ വിടുന്നില്ല. ഈ കണ്ട പുരുഷന്മാര് ഫുള്ളും ഈ ലോകത്ത് വേറെ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ വെറും മിനു മുനീറിന്റെ അടുത്ത് മാത്രം ചെല്ലുന്നത്? ലാസ്റ്റിൽ പറഞ്ഞു വന്ന് പറഞ്ഞ് പറഞ്ഞു വന്നിട്ട് ഇവൾക്കൊന്നിനും സമ്മതല്ല, ഇവളൊന്നിനും സമ്മതിച്ചിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല. ആ നമ്മൾ അത് അങ്ങ് ഉം ഉം പച്ചവെള്ളം കുടിച്ചിറക്കുന്ന പോലെ നമ്മളത് അങ്ങ് ഇറക്കി, നമ്മളെ വിശ്വസിച്ച് എല്ലാം. എന്താ ഇതിനെല്ലാം പറയാന്? ഏ അപ്പൊ ഞാൻ പറയുന്ന ആരെങ്കിലും ഇനിയും ഇനിയും ഓരോരുത്തർ പേരിങ്ങനെ എടുത്ത് വരുമ്പോ, കള്ളത്തരം വായിൽ ഇങ്ങനെ എടുത്തെടുത്ത് വരുമ്പം ആരെങ്കിലും ഇതിനെതിരെ കേസ് കൊടുക്കണം എന്നാ ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ പ്രതികരിക്കേണ്ട സമയത്ത് ആ സ്പോട്ടിന് പ്രതികരിക്കുക. അത്ര നല്ല ഒരുത്തിയാണെങ്കിൽ ആരടുത്തുനിന്നെങ്കിലും വേണ്ടാത്ത എന്താ പറയുക പെരുമാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് പ്രതികരിക്കണമായിരുന്നു. അല്ലെങ്കിൽ സിനിമയെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഉപേക്ഷിച്ചിട്ട് വേറെ എത്രയോ നല്ല ജോലികൾ ചെയ്തിട്ട് ജീവിക്കാം. അങ്ങനെ എന്തെങ്കിലും ചെയ്തുകൂടായിരുന്നോ? എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഘട്ടത്തിൽ ഇപ്പം വന്നിട്ട് പറയുന്ന എന്നെ അങ്ങനെ ചെയ്തിക്ക് ഇങ്ങനെ ചെയ്തിക്ക് ആരെങ്കിലും വന്ന് പറയോ? പരസ്പര സമ്മതത്തോടെ ചെയ്യുന്നത് ഒരിക്കലും പീഡനമാവുന്നില്ല അല്ലെ? ഒരിക്കലും അത് പീഡനമാവുന്നില്ല. അതിന് പേര് വേറെയാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനിയും നിനക്ക് അങ്ങനെ അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ ഒന്നുകിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കാൻ അല്ലെ? പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കുക. മീഡിയക്ക് മുമ്പിൽ വന്നിരുന്ന് ഇങ്ങനെ വള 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 വളാന്ന് വന്നിരുന്ന് പറയാണ്ടിരിക്കുക. കേൾക്കുന്ന നമുക്ക് കുറച്ച് ഒരു നാണക്കേടുണ്ട്. അതും പച്ച മലയാളത്തിൽ ഇങ്ങനെ വിശദീകരിക്കുന്ന, അവളെ ഇന്നത് ചെയ്തു, അവളെ ഇങ്ങനെ ആക്കി. ലോകത്ത് ഒരു സ്ത്രീയും ഇല്ല, നീ മാത്രമേ ഉള്ളൂ ലോകത്ത്, വേറെ ആരുമില്ല.
എന്തെല്ലാം ജോലി ചെയ്ത് ജീവിക്കടോ, ഒരുപാട് ജോലിയുണ്ട് ഈ ഭൂമിയിൽ, ഒരുപാട് ജോലിയുണ്ട്. എന്തിനാ ഇങ്ങനത്തെ പണം? ദയവ് വിചാരിച്ചു, മിനുവിനോടാണ് പറയുന്നത്, ദയവ് വിചാരിച്ച് ഇനി നിർത്തിക്കോ. നിർത്തിയിട്ട് മാന്യമായിട്ട് ജീവിക്കാൻ നോക്ക്. സ്ത്രീകൾക്ക് അപമാനമായിട്ട് ഇങ്ങനെ എന്താ പറയണ്ട, അധപ്പതിച്ചിട്ട് പോവല്ല കേട്ടോ. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതിലപ്പുറം എന്ത് പറയാനാണ്? വൃത്തികെട്ട ഒരു ജന്മം, ഉളുപ്പുകെട്ട ഒരു സാധനത്തിനെ ഞാൻ കണ്ടിട്ടില്ല. അതിന്റെ സംസാരം കേൾക്കുമ്പോ ഇങ്ങനെ അടിമുടി കയറുന്നു. ഒരു ഉളുപ്പ് എന്ന് പറയുന്ന എന്ത് വൃത്തികെട്ട വാക്കുകൾ പറയാനും ഉളുപ്പില്ലാത്തൊരു സാധനം, അത്രയേ ഉള്ളൂ പറയാൻ. ഇതിലപ്പുറം ഒന്നും പറയാനില്ല. എന്തെന്നാ പറയണ്ടേ കൂട്ടുകാരെ, ഇതിലപ്പുറം ഒന്നും പറയാനില്ല. ഓക്കെ എന്നാല് ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് എൻ്റെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യാൻ വന്നിട്ടുള്ളത് സ്ത്രീകൾക്ക് മൊത്തത്തിൽ അപമാനമായി കൊണ്ടിരിക്കുന്ന മിനു മുനീർ എന്ന സ്ത്രീ ജന്മത്തെക്കുറിച്ച് പറയേണ്ടിയിട്ടാണ്. എല്ലാവരും സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാവും മിനു മുനീർ. ഇനി പറയാനൊന്നുമില്ല, കാണിക്കാനും വെളിപ്പെടുത്താനും ഒന്നുമില്ല. ഇപ്പോഴും വെളിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ചെയ്തത് ചെയ്ത് പരസ്പരം സമ്മതത്തോടെ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇഷ്ടമല്ലെങ്കിൽ, ഇപ്പൊ പറയുന്നു ഇഷ്ടം ഇഷ്ടം ഉണ്ടായിരുന്നില്ല, ഞാൻ അങ്ങനെ എതിർത്തു ഇങ്ങനെ എതിർത്തു എന്നുള്ളത്. എന്നിട്ട് എതിർത്തതൊന്നും പണ്ട് കാലത്ത് ചെയ്തു പോയതൊന്നും അന്നൊന്നും വാർത്തകളിലൊന്നും വന്നിട്ടില്ല. ഇപ്പോഴാണ് ഓരോന്നും പറഞ്ഞിട്ട് വരുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് പരസ്പര സമ്മതത്തോടെ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിന്റെ പേരിലാണ് അവർ ഇങ്ങനെ വന്നിട്ട് വിവാദം സൃഷ്ടിക്കുന്നത് എന്നുള്ളതാണ്. എന്തിനാണ്, എന്തിന്റെ ഉദ്ദേശത്തിലാണ് എന്നുള്ളത് എല്ലാവർക്കും വ്യക്തമാണ്. കുറച്ച് പ്രശസ്തി വേണം. എങ്ങനെ സിനിമയിൽ അഭിനയിച്ചിട്ടും ഒന്നും അങ്ങ് പിടിക്കുന്നില്ല. അപ്പോൾ പ്രശസ്തി വേണം, പിന്നെ എന്ത് വേണം? പണം വേണം. അവരുദ്ദേശിച്ച ക്യാഷ് ഒന്നും കിട്ടിക്കാണില്ല, അപ്പൊ അതുകൊണ്ടായിരിക്കും. പക്ഷെ ഞാൻ പറയുന്നു, ലേശം ഉളുപ്പ് അല്ലേ, ഒരു ലേശം ഉളുപ്പുണ്ടെങ്കിൽ, ഒന്നല്ല രണ്ടല്ല, മരിച്ചുപോയ കലാഭവൻ മണിനെ കുറിച്ചിട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് എന്നാ ഞാൻ പറയുന്നത്. ബാലചന്ദ്ര മേനോനെ ഇപ്പൊ അടുത്താണ് ഞാൻ അതെല്ലാം കാണാനിട വന്നത്. ഒരുപാട് പേരുണ്ട്. കാര്യം ശരി തന്നെ, തെറ്റ് പറ്റിയിട്ടുണ്ടാവും, എല്ലാവരുടെ അടുത്തും തെറ്റ് പറ്റിയിട്ടുണ്ടാവുമായിരിക്കും, നമുക്കറിയില്ല, തെറ്റ് പറ്റിയിട്ടുണ്ടാവും. പക്ഷെ അത് ആ സമയത്ത് തീർക്കേണ്ടത് ഇപ്പോ വന്നിട്ട് ബാലചന്ദ്ര മേനോൻ എന്നല്ലേ പറഞ്ഞാല് എന്താ പറയാ, വിശ്രമവേളയിൽ ഇരിക്കുന്ന വ്യക്തിയാണ്, പ്രായമായില്ലേ. അപ്പം മണിച്ചേട്ടനൊക്കെ ഇനിയിപ്പം പറഞ്ഞിട്ട് കുഴിന്ന് എണീച്ച് വന്നിട്ട് നഷ്ടപരിഹാരം കൊടുക്കുവോ? ഞാനറിയില്ല. എന്തർത്ഥത്തിലെ എന്തർത്ഥത്തിലെ ഈ മരിച്ചുപോയവരെല്ലാം പേര് പറഞ്ഞിട്ട് ഇനി ആരും ചെയ്യാൻ ബാക്കിയില്ല. ഇത്ര ഉളുപ്പ് കെട്ട എല്ലാവർക്കും പറ പുറത്ത് പറയാൻ കുറച്ച് ലജ്ജ ഉണ്ടാവും. ഇത് അതിന് തീരെ ആ ഒരു ലെവലേശം ഉളുപ്പില്ലാത്തൊരു സ്ത്രീ.
അത് എന്നെ അങ്ങനെ ചെയ്തു, ജയസൂര്യ ഇങ്ങനെ ചെയ്തു, മുകേഷ് അങ്ങനെ ചെയ്തു, മറ്റവർ ഇങ്ങനെ ചെയ്തു. അപ്പൊ ഇതിനെ എന്ത് കണ്ണുകൊണ്ടാണ് പൊതുജനം കാണുന്നത് എന്നുള്ളത് ഈ സ്ത്രീ ചിന്തിക്കുന്നില്ലേ? സ്ത്രീ എന്ന് പറയാ എന്ത് എന്താ പറയണ്ടേ, സ്ത്രീ എന്ന പദത്തിന് വരെ നാണക്കേടായി കൊണ്ടിരിക്കുന്നതാണ് മിനു മുനീർ എന്നുള്ളത്. ഒരു പബ്ലിക്കിന്റെ മുമ്പിൽ പിന്നെ വന്നിട്ട് പറയാന് കുറച്ചെങ്കിലും ഒരു ഉളുപ്പുണ്ടാവൂലേ? ഇപ്പൊ നിർത്തിയിട്ടില്ല എന്നുള്ളതാണ്. ഓരോരുത്തരുടെ പേര് വീണ്ടും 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 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മുകേഷിന്റെ പേര് പറഞ്ഞ ഇതിൽ ഞാൻ വിചാരിച്ചത് ആ ഇത് ഒരാളല്ലേ അതായിരിക്കും. അത് കഴിഞ്ഞ് ജയസൂര്യ, അത് കഴിഞ്ഞ് വേറൊരാള്, അത് കഴിഞ്ഞ് ബാലചന്ദ്രന്. ഇനി ഇല്ലാത്തവരായിട്ട് ലോകത്തുള്ള പുരുഷന്മാര് ഫുള്ളും ഈ സ്ത്രീയുടെ പിറകെയാണ് എന്നാ പറയുന്നത്. അതിന് മാത്രം ഉണ്ടോ? കണ്ണാടിയിലൊന്നും നോക്കാറൊന്നുമില്ലേ മിനു? അതാണ് എന്റെ ചോദ്യം. കണ്ണാടിയിൽ നോക്കാറില്ലേ? പ്രായം അങ്ങെത്തിക്കല്ലോ. കാല് നീട്ടി കുത്തിരുന്നിട്ട് കാല് ഒഴിയേണ്ട സമയത്ത്, ഒഴിഞ്ഞു കുത്തിരിക്കേണ്ട സമയത്ത് ഇതും പറഞ്ഞിട്ട് പത്ത് രൂപ കിട്ടിയാൽ അത്രയായല്ലോ അല്ലേ? പക്ഷെ ഞാൻ പറയുന്നത് ഇങ്ങനെയെല്ലാം ഉണ്ടാക്കുന്ന ക്യാഷ് എന്തിനു ഉപകരിക്കൂ എന്നുള്ളതാണ്. അവര് വിചാരിക്കുന്ന നാലാളെ പറഞ്ഞ് പത്ത് രൂപ ഉണ്ടാക്കി അല്ലെങ്കിൽ ഫേമസ് ആയി അത് എങ്ങനെ ഉപകരിക്കും എന്നുള്ളതാണ്. എനക്കറിയാൻ പാടില്ല എന്താണ് ഇതിന്റെ ഉദ്ദേശം എന്നുള്ളത്, എനക്കറിയാൻ പാടില്ല. എന്ന് വെച്ചാല് അങ്ങനെ ക്യാഷ് ഉണ്ടായി ഉണ്ടാക്കി കഴിഞ്ഞാല് അത് എങ്ങനെങ്കിലും വഴിയിലൂടെ പോകൂലേ? എന്ത് കണ്ണുകൊണ്ടാണ് പൊതുജന ആ സ്ത്രീനെ കാണുന്നത്? ഒരാൾ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും അത് നമ്മൾ ഒരു ഇത് കൊടുക്കും, പിന്നെ അയ്യോ പാവം അങ്ങനെ ഒരു ഇത് കൊടുക്കും. ഇത് പരസ്പരം നമുക്ക് എല്ലാവർക്കും അതിന്റെ സംസാരം കേട്ടാൽ തന്നെ മനസ്സിലാവും പരസ്പര സമ്മതത്തോട് കൂടിയിട്ടാണ് എല്ലാം നടന്നിട്ടുള്ളത് എന്നുള്ളത്. അല്ലെങ്കിൽ അങ്ങനെ അല്ലെങ്കിൽ ചെയ്ത ആ സമയത്ത് വെളിപ്പെടുത്തണമായിരുന്നു. എല്ലാവരും ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് നമ്മൾ മറ്റൊരു സ്ത്രീന്റെ പിന്നെ ഇങ്ങനത്തെ പരാതി കേൾക്കുമ്പോൾ കൂടെ നിൽക്കും. പക്ഷെ മിനുവിനെ പോലത്തെ സ്ത്രീയുടെ ഒപ്പം നിൽക്കാനേ തോന്നില്ല. എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാൻ പറയുന്നത്. മിനുവിനെ പോലത്തെ ഒരു സ്ത്രീന്റെ എൻ്റെ കാഴ്ചപ്പാട് കൊണ്ട് കണ്ടത് കൊണ്ടാണ് പറയുന്നത് കേട്ടോ. കൂടെ നിൽക്കാൻ എനക്ക് തോന്നുന്നില്ല. കാരണം എന്താന്ന് വെച്ചാൽ നമ്മൾ ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിക്കും, നമുക്കൊരു ജാള്യത ഉണ്ടാവും. അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് എന്താ പറയുക, നമ്മളത് മറന്നിട്ട് നല്ലൊരു ജീവിതം വേറെ ജീവിക്കാൻ ശ്രമിക്കും, വേറെ ഒന്നും ചെയ്യാണ്ട്. ഇത് അതല്ല ചെയ്യുന്നത്, തെറ്റിൽ നിന്നും വീണ്ടും വീണ്ടും തെറ്റിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. മറ്റുള്ളവരോട് പറയാനൊരു ലെവലേശം ഉളുപ്പ് എന്ന് പറയുന്നതാണ്. അതാണ് അത് എന്താ പറയണ്ടേ, എല്ലാ കാര്യങ്ങളും ഒരു കാര്യം ഒളിപ്പിച്ച് വെക്കാണ്ട് പരസ്യമായിട്ട് ഇതിങ്ങനെ പറയുമ്പം എന്ത് സ്ത്രീയാണെന്ന് തോന്നിപ്പോയി. ഇതെന്തൊരു സ്ത്രീയാണ്.
ഇനി നിർത്താനായിക്കില്ലേ? അതില് ഓരോ കമന്റും വരുന്നതാണ്, ഇത് തീർന്നില്ലേ എന്നാ ചോദിക്കുന്നത് ജനങ്ങൾ. ഇത് തീർന്നില്ലേ, നിർത്താനായിക്കില്ലേ? ഇന്നലെ വരെ കണ്ടു ഞാൻ ബാലചന്ദ്ര മേനോന് അങ്ങനെ ചെയ്തു, ഇങ്ങനെ തുണിയില്ലാണ്ട് വരാൻ പറഞ്ഞു, പിന്നെ മറ്റേ മണിച്ചേട്ടന് സ്വകാര്യമായിട്ട് സംസാരിക്കണം എന്ന് പറഞ്ഞ് റൂമിലേക്ക് വിളിപ്പിച്ചു, ഞാൻ പോയില്ല. അതൊക്കെയാണ് ലാസ്റ്റ് അതാ പറയുന്നത്, ഞാൻ പോയില്ല. പോയിട്ടുണ്ടാവും, എല്ലാം ചെയ്തിട്ടുണ്ടാവും, നീ എല്ലാം നടത്തിയിട്ടുണ്ടാവും. ഇപ്പൊ എന്താ മണിച്ചേട്ടൻ തിരിച്ചു വരൂല. മണിച്ചേട്ടൻ തിരിച്ചു വന്നിട്ട് നിനക്കെതിരെ ഒന്നും കൊടുക്കൂല. ഏ വേണ്ടത് എന്താണ്? ക്യാഷാണ് വേണ്ടത്, പബ്ലിസിറ്റിയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നടക്കുന്നത്. ഞാൻ പറയുന്നേ, ഭക്ഷണം കഴിച്ചാല് പോ അതിന്റെ വേസ്റ്റ് പോകുന്ന ഒരു സ്ഥലമുണ്ട്, മനസ്സിലായിക്കില്ലേ മിനു? അത് വാരിയിട്ട് തിന്നോ നീ, ഇതിലും മെച്ചതാണ്. അറപ്പാകും നിനക്ക് ഓരോ അതിങ്ങനെ ഈ പബ്ലിക്കിന്റെ മുമ്പിൽ ഇങ്ങനെ ഈ മൈക്കും പിടിച്ച് നിന്ന് പറയുന്ന ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോ സത്യം പറഞ്ഞ ഒരു അറപ്പും വെറുപ്പും തോന്നുന്ന ആ സ്ത്രീയോട്. അതുകൊണ്ടാണ് പറയുന്നത്, ആ വേസ്റ്റ് പോകുന്ന നിന്റെ വേസ്റ്റ് പോകുന്ന സാധനങ്ങൾ എടുത്തിട്ട് നീ കഴിച്ചോ, ഇതിലും നല്ലത് നിനക്ക് അതാണ് ചേരുക. അത്രയും വൃത്തികെട്ട ഒരു സ്ത്രീയാണ് നീ. സ്ത്രീകൾക്ക് തന്നെ അപമാനമാണ്. ഇതിലപ്പുറം എനക്കൊന്നും പറയാനില്ല. എല്ലാവരും പറയുന്നുണ്ട് ആ സ്ത്രീക്കെതിരെ ആരെങ്കിലും ഒന്ന് കേസ് കൊടുക്കുക. സത്യമാണ്, പുരുഷന്മാര് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും, തെറ്റുകൾ ചെയ്തിട്ടുണ്ടാവും, പരസ്പരം ചെയ്തിട്ടുണ്ടാവും, മിനു ചെയ്തിട്ടുണ്ടാവും, ഈ പറയപ്പെട്ടവ എല്ലാവരും ചെയ്തിട്ടുണ്ടാവും, മിനു പറയുന്ന പുരുഷന്മാരെല്ലാം ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. പക്ഷേ ഞാൻ പറയുന്ന ആ സമയത്ത് പ്രതികണി പ്രതികരിക്കണമായിരുന്നു. ആ സമയത്ത് പ്രതികരിക്കാണ്ട് ഇപ്പോ എന്തിന്റെ കാരണത്തിലാണ് ഓരോരുത്തർ പേരും പറഞ്ഞിട്ട് ഒരാളെ വെറുതെ വിടുന്നില്ല. ഈ കണ്ട പുരുഷന്മാര് ഫുള്ളും ഈ ലോകത്ത് വേറെ സ്ത്രീകളില്ലാഞ്ഞിട്ടാണോ വെറും മിനു മുനീറിന്റെ അടുത്ത് മാത്രം ചെല്ലുന്നത്? ലാസ്റ്റിൽ പറഞ്ഞു വന്ന് പറഞ്ഞു പറഞ്ഞു വന്നിട്ട് ഇവൾക്കൊന്നിനും സമ്മതല്ല, ഇവളൊന്നിനും സമ്മതിച്ചിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല. ആ നമ്മൾ അത് അങ്ങ് ഉം ഉം പച്ചവെള്ളം കുടിച്ചിറക്കുന്ന പോലെ നമ്മളത് അങ്ങ് ഇറക്കി, നമ്മൾ വിശ്വസിച്ച് എല്ലാം. എന്താ ഇതിനെല്ലാം പറയാന്? ഏ അപ്പൊ ഞാൻ പറയുന്ന ആരെങ്കിലും ഇനിയും ഇനിയും ഓരോരുത്തരുടെ പേരിങ്ങനെ എടുത്ത് വരുമ്പോ, കള്ളത്തരം വായിൽ ഇങ്ങനെ എടുത്തെടുത്ത് വരുമ്പം ആരെങ്കിലും ഇതിനെതിരെ കേസ് കൊടുക്കണം എന്നാ ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ പ്രതികരിക്കേണ്ട സമയത്ത് ആ സ്പോട്ടിന് പ്രതികരിക്കുക. അത്ര നല്ല ഒരുത്തിയാണെങ്കിൽ ആരടുത്തുനിന്നെങ്കിലും വേണ്ടാത്ത എന്താ പറയുക പെരുമാറ്റം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് പ്രതികരിക്കണമായിരുന്നു. അല്ലെങ്കിൽ സിനിമയെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഉപേക്ഷിച്ചിട്ട് വേറെ എത്രയോ നല്ല ജോലികൾ ചെയ്തിട്ട് ജീവിക്കാം. അങ്ങനെ എന്തെങ്കിലും ചെയ്തുകൂടായിരുന്നോ? എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് ഘട്ടത്തിൽ ഇപ്പം വന്നിട്ട് പറയുന്ന എന്നെ അങ്ങനെ ചെയ്തിക്ക് ഇങ്ങനെ ചെയ്തിക്ക്, ആരെങ്കിലും വന്ന് പറയോ?
പരസ്പര സമ്മതത്തോടെ ചെയ്യുന്നത് ഒരിക്കലും പീഡനമാവുന്നില്ല അല്ലെ? ഒരിക്കലും അത് പീഡനമാവുന്നില്ല. അതിന് പേര് വേറെയാണ് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇനിയും നിനക്ക് അങ്ങനെ അങ്ങനെ പരാതി ഉണ്ടെങ്കിൽ ഒന്നുകിൽ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കാൻ അല്ലെ? പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈന്റ് കൊടുക്കുക. മീഡിയക്ക് മുമ്പിൽ വന്നിരുന്ന് ഇങ്ങനെ വള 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 വളാന്ന് വന്നിരുന്ന് പറയാണ്ടിരിക്കുക. കേൾക്കുന്ന നമുക്ക് കുറച്ച് ഒരു നാണക്കേടുണ്ട്. അതും പച്ച മലയാളത്തിൽ ഇങ്ങനെ വിശദീകരിക്കുന്ന, അവളെ ഇന്നത് ചെയ്തു, അവളെ ഇങ്ങനെ ആക്കി. ലോകത്ത് ഒരു സ്ത്രീയും ഇല്ല, നീ മാത്രമേ ഉള്ളൂ ലോകത്ത്, വേറെ ആരുമില്ല. എന്തെല്ലാം ജോലി ചെയ്ത് ജീവിക്കടോ, ഒരുപാട് ജോലിയുണ്ട് ഈ ഭൂമിയിൽ, ഒരുപാട് ജോലിയുണ്ട്. എന്തിനാ ഇങ്ങനത്തെ പണം? ദയവ് വിചാരിച്ചു, മിനുവിനോടാണ് പറയുന്നത്, ദയവ് വിചാരിച്ച് ഇനി നിർത്തിക്കോ. നിർത്തിയിട്ട് മാന്യമായിട്ട് ജീവിക്കാൻ നോക്ക്. സ്ത്രീകൾക്ക് അപമാനമായിട്ട് ഇങ്ങനെ എന്താ പറയണ്ട, അധപ്പതിച്ചിട്ട് പോവല്ല കേട്ടോ. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇതിലപ്പുറം എന്ത് പറയാനാണ്? വൃത്തികെട്ട ഒരു ജന്മം, ഉളുപ്പുകെട്ട ഒരു സാധനത്തിനെ ഞാൻ കണ്ടിട്ടില്ല. അതിന്റെ സംസാരം കേൾക്കുമ്പോ ഇങ്ങനെ അടിമുടി കയറുന്നു. ഒരു ഉളുപ്പ് എന്ന് പറയുന്ന എന്ത് വൃത്തികെട്ട വാക്കുകൾ പറയാനും ഉളുപ്പില്ലാത്തൊരു സാധനം, അത്രയേ ഉള്ളൂ പറയാൻ. ഇതിലപ്പുറം ഒന്നും പറയാനില്ല. എന്തെന്നാ പറയണ്ടേ കൂട്ടുകാരെ, ഇതിലപ്പുറം ഒന്നും പറയാനില്ല. ഓക്കെ എന്നാല്.